ഇസ്രായേലിനെതിരായ നീക്കത്തിന്റെ ഭാഗമായി ചെങ്കടലിൽ യമനിലെ ഹൂതികൾ നടത്തുന്ന ആക്രമണം അമേരിക്കയെയും സഖ്യകക്ഷികളെയും വെട്ടിലാക്കുന്നു. ഇസ്രായേലിലേക്ക് പോകുന്നതും തിരിച്ചു വരുന്നതുമായ എല്ലാ ചരക്ക് കപ്പലുകളും ആക്രമിക്കുമെന്നാണ് ഹൂതികളുടെ പ്രഖ്യാപനം. ആഴ്ചകൾക്കിടെ നിരവധി കപ്പലുകൾ ഹൂതികളുടെ ചൂടറിയുകയും ചെയ്തു. ചെങ്കടൽ സഖ്യം രൂപീകരിച്ച് ഹൂതികളെ വിരട്ടാനുള്ള അമേരിക്കയുടെ ശ്രമം ഫലം കണ്ടിട്ടില്ല. എന്തു വന്നാലും ഇസ്രായേലിനെ പാഠം പഠിപ്പിക്കുമെന്നാണ് ഹൂതികളുടെ നിലപാട്. ഇതോടെ ചെങ്കടൽ സഖ്യത്തിലെ ചില രാജ്യങ്ങൾ പിന്നോക്കം പോയിട്ടുണ്ട്. ഹൂതികളോട് കളിക്കുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് സൗദി അറേബ്യ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അമേരിക്കൻ മുൻകൈയെടുത്ത് രൂപീകരിച്ച സഖ്യത്തിൽ സൗദി അറേബ്യയും UAEയും ഇല്ല എന്നതാണ് ശ്രദ്ധേയം. ബഹ്റൈൻ മാത്രമാണ് GCCയിൽ നിന്ന് ഈ സഖ്യത്തിന്റെ ഭാഗമായുള്ളത്. സൗദി അറേബ്യയും UAEയും ഏറെക്കാലം യമനിൽ ഹൂതികളുമായി പോരടിച്ചിരുന്നു. പതിനായിരങ്ങൾ കൊല്ലപ്പെട്ടു എന്നല്ലാതെ ഹൂതികളെ പരാജയപ്പെടുത്താനായില്ല. സാമ്പത്തികമായി ഇസ്രായേലിന് മേൽ സമ്മർദ്ദം ചെലുത്തുകയാണ് ഹൂതികൾ ചെയ്യുന്നത്. ഗാസയ്ക്കെതിരായ ആക്രമണവും ഉപരോധവും പിൻവലിക്കാൻ ഇസ്രായേലിനെ നിർബന്ധിക്കുകയാണ് ഹൂതികൾ. വഴങ്ങില്ലെങ്കിൽ ഇസ്രായേലിലേക്കുള്ള ചരക്ക് കപ്പൽ ആക്രമിക്കുമെന്നാണ് ഭീഷണി. എന്നാൽ മറ്റു കപ്പലുകളെ ആക്രമിക്കില്ലെന്നും ഹൂതികൾ പറയുന്നു. പക്ഷേ മറ്റു കപ്പലുകളും ഹൂതികൾ ആക്രമിക്കുന്നു എന്നാണ് അമേരിക്കയുടെ ആരോപണം. ലോകത്തെ കടൽ ചരക്കുപാതയുടെ പ്രധാന വഴിയാണ് ചെങ്കടൽ. ഏഷ്യയിൽ നിന്ന് ചെങ്കടൽ വഴി സൂയിസ് കനാലിലേക്ക്, അതുവഴി യൂറോപ്പിലേക്കുമുള്ള എളുപ്പവഴി ചരക്ക് കപ്പലുകൾക്ക് വലിയ ആശ്വാസമാണ്. യമനോട് ചേർന്ന ബാബുൽ മന്ദിബ് വഴിയാണ് എല്ലാ കപ്പലുകളും പോകുന്നത്. ഇവിടെയാണ് ഹൂതികൾ ഭീഷണി മുഴക്കുകയും കപ്പലുകൾ ആക്രമിക്കുകയും ചെയ്യുന്നത്. ഇസ്രായേലിനെതിരായ പോരാട്ടത്തിന് യമനിലെ കൂടുതൽ യുവാക്കൾ ഹൂതികൾക്കൊപ്പം ചേർന്ന് അമേരിക്കൻ സഖ്യത്തെ അസ്വസ്ഥമാക്കുന്നു. നിരവധി കപ്പലുകൾ സർവീസ് നിർത്തി. ഏറ്റവും ഒടുവിൽ ഇന്ത്യയിൽ നിന്ന് 2 കപ്പലുകൾ ആക്രമിക്കപ്പെട്ടു എന്ന വിവരമാണുള്ളത്. റഷ്യയിൽ നിന്ന് കുറഞ്ഞ വിലയിൽ എണ്ണ ലഭിക്കാൻ തുടങ്ങിയതോടെ ഇന്ത്യ ചെങ്കടൽ പാത വളരെയധികമായി ഉപയോഗിക്കുന്നുണ്ട്. ഈ വഴി അടഞ്ഞാൽ ഇന്ത്യക്ക് തിരിച്ചടിയാകും. പ്രതിവർഷം 20,000 കോടി ഡോളറിന്റെ വ്യാപാരം സൂയിസ് കനാൽ വഴി ഇന്ത്യ നടത്തുന്നുണ്ടെന്നാണ് അനൗദ്യോഗിക കണക്കുകൾ. ഇന്ത്യയുടെ വ്യാപാരത്തിന് വേണ്ടി ഈജിപ്ത് ചില ഇളവുകൾ നൽകിയിട്ടുണ്ടത്രേ. റഷ്യയിലെ വ്ളാദിവോസ്തോക്ക് തുറമുഖത്ത് നിന്ന് ചെന്നൈയിലേക്ക് എണ്ണ എത്തിക്കുന്ന ചർച്ചകളും നടത്തുകയാണ്. ഇതിനിടെയാണ് കപ്പലുകൾ ആക്രമിക്കപ്പെടുന്നത്. ചെങ്കടൽ പാത ഒഴിവാക്കിയാൽ ആഫ്രിക്ക വഴിയുള്ള വളഞ്ഞ വഴിയാണ് ആശ്രയം. അതാകട്ടെ വലിയ ചെലവുമാണ്. ഈ സാഹചര്യത്തിൽ സുരക്ഷിത പാത ഒരുക്കാൻ ഇന്ത്യ ശ്രമിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇറാൻ വഴി ഹൂതികളുമായി ചർച്ച നടത്തുക, സൈനിക നീക്കം നടത്തുക, മേഖല ശാന്തമാകും വരെ സംയമനം പാലിക്കുക എന്നീ വഴികളാണ് ഇന്ത്യയുടെ മുന്നിലുള്ളത്. ഇറാനുമായുള്ള സൗഹൃദം ഇന്ത്യ ഉപയോഗപ്പെടുത്താനാണ് കൂടുതൽ സാധ്യത.